നമസ്തേ, ഞാൻ doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആഴക്കടലിലെ ചുരുളഴിയാത്ത രഹസ്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2025 മെയ് 7-ന് സയൻസ് അഡ്വാൻസസ് ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പുതിയ പഠനപ്രകാരം ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും ഉൾക്കൊള്ളുന്ന ആഴക്കടലിൻ്റെ 0.001% മാത്രമാണ് മനുഷ്യർ ഇതുവരെ പര്യവേഷണം ചെയ്തിട്ടുള്ളത്. ഇത് റോഡ്സ് ഐലൻഡിൻ്റെ വലിപ്പത്തിന് തുല്യമായ പ്രദേശമാണ്. വടക്കുകിഴക്കൻ അമേരിക്കയിലെ ന്യൂ ഇംഗ്ലണ്ട് പ്രദേശത്താണ് റോഡ്സ് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. കടുത്ത സമ്മർദ്ദവും തണുത്തുറഞ്ഞ താപനിലയും ആഴക്കടലിൻ്റെ സവിശേഷതകളാണ്. വൈവിധ്യമാർന്നതും വിചിത്രവുമായ നിരവധി ജീവിവർഗങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണിത്. അജ്ഞാതമായ നിരവധി ജീവിവർഗങ്ങൾ ഇവിടെ വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവയിൽ പലതും വൈദ്യശാസ്ത്രപരമായും ശാസ്ത്രീയമായും പ്രധാനപ്പെട്ടതാണ്. കാർബൺ സംഭരണത്തിൽ ആഴക്കടൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നു. ആഴക്കടലിനെക്കുറിച്ച് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയതെല്ലാം ആഴക്കടലിലേക്ക് മനുഷ്യർ അയച്ച പേടകങ്ങളിൽ നിന്നുള്ള വിവരങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ഈ പേടകങ്ങൾക്ക് ആഴക്കടലിൻ്റെ കൂടുതൽ ഉൾപ്രദേശങ്ങളിലേക്ക് കടക്കുന്നതിന് പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ ആഴക്കടലിനെക്കുറിച്ച് മനസ്സിലാക്കിയതെല്ലാം വളരെ പരിമിതമായ അറിവാണ്. ഭാവിയിൽ Technology വികസിക്കുമ്പോൾ ആഴക്കടലിൻ്റെ കൂടുതൽ ഉൾപ്രദേശങ്ങൾക്ക് മനുഷ്യർക്ക് കടന്നു ചെല്ലാനാകുമെന്നും അതുവഴി മനുഷ്യരാശിക്ക് കൂടുതൽ പ്രയോജനം കിട്ടുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.